Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ കൊണ്ട് കാല് പിടിക്കാനായിട്ട് പിടിപ്പിക്കാനായിട്ട് ആ ഫിനാൻഷ്യർ നോക്കുന്ന സമയത്ത് സച്ചി അതിന് തയ്യാറാകുന്നില്ല. തൻ്റെ കയ്യിൽ നല്ലൊരു തൊഴിലുണ്ടെന്ന് അന്തസ്സായിട്ട് ജീവിക്കുമെന്നും സച്ചി വീണ്ടും അയാളെ വെല്ലുവിളിക്കത്താൻ കണ്ടോളാൻ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്നവർ ഹ എടോ കാസ് ബോസ് കാറ് തരില്ലെന്ന് പറഞ്ഞില്ലേ, കൂടുതൽ സംസാരിക്കാതെ പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് കൂടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ വന്ന് സച്ചിയെ കൈവയ്ക്കാൻ നോക്കി. വിടടാന്നും പറഞ്ഞു ഇവന്മാരെല്ലാം കൂടെ തൂക്കി ഒരേറായിരുന്നു നമ്മുടെ സച്ചി. അതും കഴിഞ്ഞ് സച്ചി ഇങ്ങനെ ഫിനാൻഷ്യറുടെ നേരെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അത് പറഞ്ഞ് സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഫിനാൻഷ്യർ ഇങ്ങനെ മീശയൊക്കെ പിരിച്ച് അവിടെ നിൽക്കുക കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ആ കാറിലേക്ക് നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്കും ആ ഗുണ്ടകൾ പിന്നെ ഇറങ്ങി വന്നു സച്ചിയോട് പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും സച്ചിയെ കൈവയ്ക്കാൻ നോക്കി. സച്ചി എൻ്റെ ദേഹത്തെങ്ങാനും നിൻ്റെയൊക്കെ കൈ വീണ കൊന്നു കളയും ഞാൻ എല്ലാത്തിനെയൊന്നും പറഞ്ഞു ഭയങ്കരമായിട്ട് ഇവന്മാരെ പേടിപ്പിക്കുക. അവനെയൊക്കെ ഇട്ട് അവനൊക്കെ ഇട്ട് തരുന്ന എല്ലും കഷ്ണത്തിന് വേണ്ടി ജീവിക്കുന്നവനാ നീയൊക്കെ. സച്ചി അങ്ങനെ അല്ലടാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെടുക. സ്വന്തം കാലിൽ നിൽക്കുന്നവനാണെന്നും അവനൊരു കാർ ഓടിക്കാൻ തന്നില്ലെന്ന് കരുതി ഞാൻ വീഴാനൊന്നും പോകുന്നില്ല എന്നും സ്വന്തം കാലിൽ തന്നെ ഇനിയും നിൽക്കുമെന്നും ചെന്ന് പറഞ്ഞേക്കടാ അവനോടൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുക. അത് പറഞ്ഞ് സച്ചി അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ ദീപാവലിക്ക് നമ്മുടെ ശ്രുതിയമ്മ അവിടെ ഭയങ്കര ഒരുക്കത്തിലാട്ടോ. മുല്ലപ്പൂവൊക്കെ ചൂടി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ദേ കോള് വരുന്നു അടുത്ത ചേട്ടൻ്റെ. പേടിച്ച് വിറച്ചിങ്ങനെ നോക്കി ഫോൺ എടുക്കുവാണ്. അപ്പം അത് ഇങ്ങനെ ആ ഒരു പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതെടുത്തു, അതൊരു രീതിയിൽ സോൾവ് ചെയ്ത് വിട്ടു. ആ സമയത്ത് പിന്നെ അതേ അമ്മയുടെ കോള് വരുന്നു. അമ്മയുടെ കോള് കണ്ടപ്പോഴത്തേക്ക് അതിനേക്കാളും ഒച്ചത്തിൽ ഞെട്ടിന്ന് പറയില്ല എന്ന് പറഞ്ഞൊരവസ്ഥ ശ്രുതിക്ക്. ശ്രുതിയെ നേരത്തേക്കും പിന്നെ അതെടുക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് എടുത്തു. എടുത്തിട്ട് അമ്മ എന്തിനാ അമ്മ അമ്മ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചേന്ന് ചോദിക്കുക. എന്നെ വിളിക്കരുതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഫോൺ എടുത്തൂടെ നിനക്ക്, എന്തിനാടി നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിച്ചു. അപ്പം എങ്ങനെ ഞാൻ ദേഷ്യപ്പെടാതിരിക്കും, ആരാ വിളിക്കുന്നതെന്ന് ശ്രുതി ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി അമ്മ പറയുക എന്ന് ശ്രുതി അമ്മയോട് ചോദിക്കുക. ശ്രുതി ഇപ്പം അടുത്തില്ലാത്തത് എൻ്റെ ഭാഗ്യം, ഏത് സമയത്തും വരാം, ഇപ്പം എന്തിനാ അമ്മ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അത് പിന്നെ ദീപാവലി ആശംസകൾ പറയാൻ വേണ്ടി വിളിച്ചതാ മോളെ എന്ന് പറഞ്ഞു. നാളെയല്ലേ അമ്മേ ദീപാവലി, അമ്മയ്ക്ക് നാളെ വിളിച്ചുകൂടായിരുന്നോ? നാളെ നീ എല്ലാ സമയവും നിൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെ ആയിരിക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിളിച്ചത് എന്ന് അമ്മ പറയുക. പിന്നെ ആദിക്കും നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു, ഏ ഞാൻ അവന് കൊടുക്കാം എന്ന് പറഞ്ഞ് പറയ അമ്മ പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞു മോള്. അപ്പോഴത്തേക്കും ദേ കൊച്ചിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്ത ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊച്ചു വിളിച്ച് ഹാപ്പി ദീപാവലി പറഞ്ഞപ്പോൾ ശ്രുതിയും കൊച്ചിനോട് ഹാപ്പി ദീപാവലി പറയുക. ദീപാവലിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിയല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ആ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, കമ്പിത്തിരികളും പൂത്തിരികളും ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് ആദ്യം പറയുക. ആ അതൊക്കെ കത്തിക്കണം, കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അമ്മമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ എന്നൊക്കെ ശ്രുതി പറഞ്ഞപ്പം ആൻറ്റി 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 നാളെ ദീപാവലിക്ക് വീട്ടിലേക്ക് വരുമോ എന്ന് ആദ്യക്കൂട്ടം ചോദിച്ചപ്പോൾ ശ്രുതിക്ക് അതിന് പറ്റത്തില്ലല്ലോ. ശ്രുതി ഇങ്ങനെ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കൊച്ചു ചോദിക്കുന്നത് കേട്ടപ്പോൾ അമ്മയ്ക്കും സങ്കടമായി. അപ്പോൾ ആൻറ്റിക്ക് ആൻറ്റിക്ക് വരാൻ പറ്റില്ല, ആൻറ്റി വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞു.
ആ വരാൻ പറ്റത്തില്ലല്ലേ? ദേ എൻ്റെ ഫ്രണ്ടിൻ്റെ ദീപാവലിക്കൊക്കെ അവർക്ക് വേണ്ടപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ട്. ആൻറ്റിക്കും ഇങ്ങോട്ടൊന്ന് വന്നൂടെ ആൻറ്റി, എനിക്ക് ആൻറ്റിയെ കാണണമെന്ന് പറഞ്ഞ് കൊച്ചിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും നിന്നെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ജോലി തിരക്ക് കാരണമാണ് വരാൻ പറ്റാത്തതെന്ന് ശ്രുതി കൊച്ചിനോട് പറയോ. അടുത്ത മാസം ഉറപ്പായിട്ടും ആൻറ്റി കൊച്ചിനെ കാണാൻ വരും കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോൾ നിനക്ക് എന്താ കൊണ്ടുവരണ്ടേ? അപ്പോൾ എനിക്കൊന്നും കൊണ്ടുവരണ്ട, ആൻറ്റി വന്നാൽ മാത്രം മതിയെന്ന് ആദ്യക്കൂട്ടൻ ഇങ്ങനെ ശ്രുതിയോട് പറയുക. ദേ സ്കൂളിൽ കുറച്ച് ദിവസം ലീവുണ്ട്, ഞാൻ രേവതി ആൻറ്റിയുടെ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് കൊച്ചു ചോദിച്ചു കേട്ടോ. എന്നോട് വരണോന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ നീ മറന്നോ എന്ന് ചോദിച്ചു കൊച്ചിനോട് ദേഷ്യപ്പെടുക. ഒരു രേവതി ആൻറ്റി വന്നിരിക്കുന്നു, അവളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല, പറഞ്ഞതെന്താ മറന്നുപോയോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടെ ഇരുന്ന അമ്മയ്ക്കും ആകെ വിഷമമായി. നീ ഇനി രേവതി ആൻറ്റി എങ്ങാനും കണ്ടെന്ന് ഞാൻ അറിഞ്ഞ ഞാൻ നിന്നെ കാണാൻ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞു. ഇല്ല ആൻറ്റി, ഞാൻ രേവതി ആൻറ്റിയുടെ അടുത്തേക്ക് പോവില്ല, ഉറപ്പായിട്ടും പോവില്ല, കാണാനും പോവില്ല എന്നൊക്കെ കൊച്ചു പറഞ്ഞു. ആ നല്ല കുട്ടിയാ കേട്ടോ എന്നും പറഞ്ഞു ശ്രുതി എന്നിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഫോണങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ കൊച്ചിനെ പറഞ്ഞു പറഞ്ഞിതാക്കി ആ ഒരു ഇതിൽ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മയെ പിന്നെ വഴക്ക് പറയുക. അപ്പോൾ അമ്മ എന്തിനാ ഏത് നേരം രേവതിയെ പറ്റി ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നേ, രേവതി എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ അവളെയും വിളിച്ചിട്ടില്ല. ഇങ്ങനെ പോയാലേ അമ്മയ്ക്ക് നല്ലത് എനിക്കും നല്ലത്. ആ ശരി, നീ അതൊക്കെ വിട്ടുകളാ. പിന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു പതിനായിരം രൂപ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്തിനാ എനിക്ക് കാശ് അയക്കുന്നേ, അതിന് മാത്രം അമ്മയ്ക്ക് എവിടുന്നാ കാശ്? അപ്പം നീ പലപ്പോഴായി എനിക്ക് തന്നത് സ്വരുക്കൂട്ടി വെച്ചതാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അമ്മ പറയാ. ദീപാവലി തലേന്ന് നീയും ഭർത്താവും വീട്ടിലേക്ക് വരേണ്ടതല്ലേ എന്നിങ്ങനെ അമ്മ ചോദിക്കുക. പിന്നെ എൻ്റെ വക എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരേണ്ടതുമാണല്ലോ, അതാ ആ പൈസ എന്ന് പറഞ്ഞ് ആ ഒരു ഇത് പറയുക കേട്ടോ. നിങ്ങൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ടേ ഞാൻ ആ കാശ് അയച്ചതാ, നീ അതിന് വിഷമമൊന്നും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ആ പൈസ എനിക്ക് അയച്ചപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ കയ്യിലെന്ന് ചോദിച്ചപ്പോൾ അതിനൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് അമ്മ പറഞ്ഞു കേട്ടോ. നാളെ ദീപാവലിക്ക് കുടുംബത്തോടൊപ്പം ഉള്ളൊരു ഫോട്ടോ എടുത്ത് മോളെനിക്ക് അയച്ചു തരണം കേട്ടോ എന്നമ്മ പറഞ്ഞപ്പോൾ ആ അതൊക്കെ ഞാൻ അയച്ചു തരാം അമ്മയെന്ന് പറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് സുഖം തന്നെയല്ലേ, ഏ അസുഖമൊക്കെ കുറവുണ്ടല്ലോ അല്ലേ എന്ന് ശ്രുതി ഭയങ്കര ഇത് ചോദിക്കുമ്പോൾ ഇപ്പം കുഴപ്പമൊന്നുമില്ല മോളെ, മോൾക്ക് അവിടെ സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ സുഖം തന്നെ അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി ഞാൻ ഫോൺ വയ്ക്കുമോ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീട്ടിലെ അമ്മയും അതുപോലെ ദേവുവും ശരത്തും ഒക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ദേവു വന്നിട്ട് രാത്രി കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയല്ലോ, പിന്നെ എന്താ ഈ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. എടി ഇത് നാളെ രാവിലത്തേക്കുള്ളതാണെന്ന് പറഞ്ഞു. അത് രാവിലെ ചെയ്താൽ പോരെ അമ്മേ, ഒരു നേരവും അമ്മ അടങ്ങിയിരിക്കില്ല എന്ന് പറഞ്ഞ് ദേവു. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി സച്ചേട്ടനെന്താ വരാത്തേന്ന് ചോദിച്ചാൽ നേരെ ശരത്ത് കാറിൻ്റെ കാര്യം സംസാരിക്കാൻ ഫിനാൻഷ്യറെ കാണാനായിട്ട് പോയതാണെന്നും ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുമ്പം മോളെ നീ ഒന്ന് അവനെ വിളിച്ചു നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പം വിളിച്ചമ്മേ ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു രേവതി. ശോ ഇനി എന്താണാവോ പറ്റിയത്, എനിക്ക് ഓർത്തിട്ടൊരു സമാധാനവും കിട്ടുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് വെപ്രാളപ്പെടുക.
അപ്പോൾ അമ്മ ദേ സച്ചേട്ടൻ ഇപ്പം ഇങ്ങ് വരും, അമ്മ ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റിക്കേ, എന്നിട്ട് നമുക്ക് കഴിക്കാനിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദേവ് വന്നിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് എല്ലാം എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ രേവതി ഇങ്ങനെ വഴിക്കണ്ണ് നട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക പുറത്തേക്ക്. സച്ചി ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ സച്ചി കയറി വരുന്നു. നോക്കുമ്പോൾ കാണുന്ന കുടിച്ച് നാല് കാലേല. രേവതി പെട്ടു, ദൈവമേ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എന്താ ചെയ്യും, ഇവർ ഇവരിത് കാണത്തില്ലേ. അങ്ങനെ ദേ രേവതിയുടെ കുടുംബത്തെ തകർത്തുകൊണ്ടാണ് സച്ചി ആ പ്രവൃത്തിയും ചെയ്ത് കയറി വരുന്നത്. പെട്ടെന്ന് ഓടി ഇറങ്ങി ചെന്നു രേവതി. അങ്ങനെ വിരുന്നിന് വന്നിട്ട് ഇമാതിരി പരിപാടി സച്ചി കാണിക്കുന്ന രേവതിയും കരുതിയില്ലല്ലോ. അങ്ങനെ രേവതി ഓടി ചെന്നിട്ട് സച്ചിയേട്ടാ സച്ചിയേട്ടൻ ഇത് എന്ത് ഈ കാണിച്ചേന്ന് ചോദിച്ചു. കുടിച്ചല്ലേന്ന് ചോദിച്ചു. അപ്പം എന്നെ വിടടി, എന്നെ വിട്, എന്നെ വിടുന്നും പറഞ്ഞു സച്ചി ഇങ്ങനെ രേവതിയോട് വഴക്കുണ്ടാക്കുക. എന്നിട്ട് തുള്ളി തുള്ളി അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോൾ സച്ചി അകത്ത് കയറി ചെന്നിട്ട് കാലേ നിൽക്കാൻ മേലാതെ നിൽക്കുമ്പോഴത്തേക്ക് മോനെ ഇതെന്താ പറ്റി, നിനക്ക് എന്താ പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ, നീ എന്താ വൈകിയെന്നൊക്കെ അമ്മ ചോദിക്കുക. അപ്പോൾ അവനാരാ? അപ്പോൾ കുടിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായി. കാശ് കയ്യിലുള്ള അഹങ്കാരം എന്നോട് വേണ്ട, ഒരു ഫിനാൻഷ്യറും കുറെ ശിങ്കടികളും വന്നിരിക്കുന്നു, ഭൂ പോകാൻ പറന്നൊക്കെ പറഞ്ഞു സച്ചി. അവൻ ഓടിക്കാൻ എനിക്ക് കാറ് തരില്ലെന്ന് പറഞ്ഞു. അതാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി സച്ചിയേട്ടാ ഫിനാൻഷ്യർ എന്താ പറഞ്ഞേന്ന് ചോദിച്ചു. രേവതി സച്ചിയേട്ടൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ എന്താ സച്ചിനോട് പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ സച്ചി ഞാൻ അവരെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങോട്ട് ഇറങ്ങി പോകാൻ നോക്കുമ്പോൾ സച്ചിൻ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഫിനാൻഷ്യർ കാണാനാണോ പോകുന്നത്, എങ്ങോട്ടും പോകണ്ടെന്ന് പറഞ്ഞു രേവതി. അവനെ ആര് കാണാൻ പോകാൻ, എനിക്ക് ആ നിഷ്കളങ്കനെ കാണണമെന്ന് പറഞ്ഞു. ഏ നിഷ്കളങ്കരോ? ആ രാവിലെ ദേ നീ കാറ് വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച ആ പാവ നിഷ്കളങ്കരില്ലേ, അവരെ അവരെ കണ്ട് എനിക്ക് സത്യം പറയണം, അത് ഞാൻ പറയുമെന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുക. അപ്പൊ രേവതി സച്ചിയേട്ടൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. എൻ്റെ ദേഹത്ത് തൊടരുത്, വിടടിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് സച്ചിയേട്ടാ ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ പാവങ്ങളെ കണ്ട് സത്യം പറയണം സത്യം പറയണമെന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ പറയാം. എന്നിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാട്ടോ. അപ്പോഴേക്കും ഈ സച്ചിയേട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇവരെല്ലാവരും സച്ചിയുടെ പിന്നാലെ ഓടുക. അങ്ങനെ സച്ചി ദേ ആ പടക്കവും പൊട്ടിച്ച് അവരുടെ വീട്ടിലേക്ക് ചെന്നു. ഭാഗ്യത്തിന് അവരവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരവിടെ ഇല്ല സച്ചിയേട്ടാ, അവർ നാളെ വരും അപ്പോൾ പറയാമെന്ന് പറഞ്ഞു രേവതിയൊക്കെ പിടിച്ച് വലിച്ച് ദേ കൊണ്ടുപോകുക. പിന്നെ കുടിച്ച് അവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുക കേട്ടോ. ഓ എൻ്റെ പൊന്നെ, അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ മുഴുവൻ ഇത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുവാണ്. എല്ലാവരും ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ചേട്ടാ ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് അവിടെയൊക്കെ ചെല്ലുന്നു. അപ്പോൾ നിങ്ങൾ കിടന്നായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി അന്നേരത്തേനും ശരത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വീറ്റ്സ് മേടിച്ചൊക്കെ കൊടുത്തു. അതെ രാവിലത്തേക്ക് ഈ സ്വീറ്റ്സൊക്കെ ചീത്തയായി പോകും, അതാ ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവന്നേ, ഇപ്പം കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, കഴിച്ചോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക നമ്മുടെ രേവതി. അത് കഴിഞ്ഞിട്ട് ഒരു തരത്തിൽ ഉന്തി തള്ളി സച്ചിയെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോയി അവർ. അപ്പോഴേക്കും ആ ചേച്ചിയും ചേട്ടനും കൂടെ രേവതിയെ പിന്നിൽ നിന്ന് വിളിച്ചു. രേവതി എന്നിട്ട് ഓടി വന്നു. എന്താ ചേച്ചി?
അപ്പം സച്ചിക്ക് എന്ത് പറ്റിയതാ മോളെ എന്ന് ചോദിച്ചു. എന്താ ഇങ്ങനെ? അത് പിന്നെ അദ്ദേഹത്തിന് ചില മരുന്നുകൾ പറ്റില്ല, ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ചിരുന്നു, ഡോസ് കുറച്ച് കൂടിപ്പോയി അതാണെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ശരിയേ, ഹാപ്പി ദീപാവലി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് രേവതി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും സച്ചി അവിടുന്ന് കുറ്റിയും പറിച്ച് വീണ്ടും വരും ഇവരോട് സത്യം പറയാനായിട്ട്. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നെ ഉന്തി തള്ളി പിടിച്ച് വലിച്ച് എങ്ങനെയൊക്കെയോ കൊണ്ടുപോകുക സച്ചി. എനിക്ക് അവരോട് പറയണം, എനിക്ക് അവരോട് പറയണമെന്നും പറഞ്ഞ് സച്ചി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷോ കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ കുടുംബത്തെ തകർക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ്, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള പരിപാടികളാണ് സച്ചി അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ ഉന്തി തള്ളി വീട്ടിൽ കയറ്റി. നുണ പറയാൻ പാടുണ്ടോ? എനിക്ക് സത്യം പറയണം സത്യം പറയണമെന്ന് പറഞ്ഞ്. കാരണം എന്തൊക്കെയാണെങ്കിലും നമ്മൾ സത്യമേ പറയാവുള്ളൂ. കാരണം എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അവരോട് പറയണം, ഞാൻ ഇപ്പൊ പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ വീണ്ടും അവിടെ കിടന്ന് ഇങ്ങനെ ഭയങ്കര ഇത് കാണിക്കുക. പിന്നെ ശരത്ത് പിടിച്ച് വലിച്ച് ഒരു തരത്തിൽ അവിടെ കൊണ്ടുവന്ന് സച്ചി അങ്ങ് ഇരുത്തി. അപ്പോൾ ഈ സമയത്ത് അതെ ദേവു, അവര് പാവങ്ങളാ, അവരോട് എന്തിനാ ഇവള് കള്ളം പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുവാട്ടോ. ഓഹ് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. നിന്റെ ചേച്ചി വാ തുറന്ന കള്ളം മാത്രമേ പറയുള്ളൂ എന്നും പറഞ്ഞായി. പിന്നെ സച്ചി ദേ ഞാൻ പോയി അവരോട് സത്യം പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു വീണ്ടും സച്ചി എഴുന്നേറ്റ് പോവുക. ഓഹ് പിടിച്ചു വലിച്ച് കസേര കെട്ടിയിടേണ്ട അവസ്ഥയിലേക്കായി. അപ്പൊ ഞാൻ പോയി പറഞ്ഞോളാം സച്ചേട്ടാ, ഇപ്പൊ സച്ചേട്ടൻ്റെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക ശരത്ത് അന്നേരം പറഞ്ഞു കേട്ടോ. ആ ഭക്ഷണം കഴിക്കണം അല്ലേ, ഉം കഴിച്ചേക്കാം, ശരി ഞാൻ കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ദേ ശരത്ത് സച്ചിയെ വിളിച്ചുകൊണ്ട് പോയി കൈ കഴിയിക്കുന്നു, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യിക്കുക. അങ്ങനെ ശരത്താണ് സച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പോഴേക്കും ഇവർ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ സച്ചി അങ്ങനെ അവിടെ വന്നിരുന്നു. അതിനുശേഷം സച്ചി ഭക്ഷണത്തിൽ കൈയിടാൻ പോലും പറ്റാതെ അവിടെ അങ്ങനെ ഇരിക്കുക. ഇതൊക്കെ കണ്ട് രേവതിക്ക് ആകെ സങ്കടം. ഈ സമയത്ത് അമ്മ സച്ചി സച്ചി എന്നും പറഞ്ഞ് വിളിയാണ് ഈ ലക്ഷ്മി. അപ്പോൾ ഇങ്ങനെ മോൻ ഭക്ഷണം കഴിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. സച്ചി എന്നിട്ട് ഭക്ഷണത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കൈയിടാനൊന്നും പറ്റുന്നില്ല, കൈയൊക്കെ ഇങ്ങനെ കുഴ കുഴാന്ന് കുഴഞ്ഞു പോവുക. എന്നിട്ട് ആ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് ഒരൊറ്റ കരച്ചിലായിരുന്നു. അപ്പൊ ഇവരെല്ലാവരും നോക്കുക. അപ്പൊ എൻ്റെ അച്ഛന് ലോക്കപ്പിൽ കിടക്കേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞ് പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറയാം. എൻ്റെ അച്ഛനെ അപമാനിക്കപ്പെട്ടു, അതാണിതാണെന്നൊക്കെ പറഞ്ഞ് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ അച്ഛൻ അസുഖം വന്നു, എൻ്റെ വാടകക്കാറും പോയി, എല്ലാം പോയി എന്ന് പറഞ്ഞ് സച്ചി ഭയങ്കര കരച്ചിൽ. എല്ലാത്തിനും കാരണം രേവതിയാണെന്നും പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിലും നാട്ടിലും ഇതൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കാണിച്ചുകൊണ്ട് നടക്കുന്നത്, അതിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ രേവതി ദേഷ്യപ്പെട്ട് സച്ചിയോട് ചോദിക്കുമ്പോൾ, കണ്ടോ അമ്മേ കണ്ടോ, ഇവളെന്നോട് ദേഷ്യപ്പെടുന്നത് അമ്മ കണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് സച്ചി അമ്മയോട് പറയുക. അപ്പോൾ എന്താ ഞാൻ കാരണം സംഭവിച്ചത്, ഇത്രയൊന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ രേവതി മിണ്ടാതിരിക്കാനായിട്ട് ലക്ഷ്മി പറയുന്നു, അവൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ലക്ഷ്മി രേവതിയോട് പറയുക കേട്ടോ. മോനെ മോൻ കഴിക്കും മോനെ എന്നും പറഞ്ഞു. അമ്മ നിർബന്ധിച്ച് സച്ചിയെ കഴിപ്പിക്കുക. അപ്പൊ അമ്മയുടെ സ്നേഹം കൊണ്ട് മാത്രം ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ സച്ചി വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഇറക്കുന്നു കേട്ടോ.
ആ ഞാൻ കഴിക്കാമേ, ഞാൻ കഴിക്കാമെന്നും പറഞ്ഞു. എന്നിട്ട് ആ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണമൊക്കെ കഴിക്കാൻ നോക്കുക. എന്നിട്ട് ആ ഭക്ഷണം എടുത്ത് വായിലേക്ക് വെച്ചു. അപ്പോൾ എന്നെ പേടിയായിരുന്നു, എല്ലാവർക്കും എന്നെ പേടിയായിരുന്നു. എൻ്റെ മുന്നിൽ പോലും ആരും വന്ന് നിൽക്കുമായിരുന്നില്ല. പക്ഷേ അതൊക്കെ മാറി. ഇപ്പോൾ ആർക്കും എന്നെ പേടിയില്ല, ഒരു ബഹുമാനവും ഇല്ല, ഒരു വിലയില്ല. ആ കൊള്ളപ്പലിശക്കാരൻ്റെ അടിമകൾ എന്നെ വിരട്ടാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരുന്ന് സങ്കടത്തോടെ പറയാ. കാ കാറിലൊന്ന് തൊട്ടപ്പോൾ തൊടരുതെന്ന് പറഞ്ഞു എന്നും പറഞ്ഞാ സച്ചി കരഞ്ഞ്. എല്ലാം ഇവള് കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം രേവതിയെ കുറ്റം പറയാം. അപ്പം ഇതൊക്കെ കേട്ട് അവർ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതായത് അമ്മയും അനിയത്തി അനിയനും. അങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ഇങ്ങനെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാം. ഇതെന്താ കട്ട്ലേറ്റോ എന്ന് ചിക്കൻ കഷ്ണം എടുത്ത് നോക്കുമ്പോൾ അത് സച്ചിയേട്ടാ അത് ഫ്രൈ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഏ ഇതോ ഇതാണോ ഫ്രൈ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അത് കടിച്ചു പറിച്ചൊക്കെ കഴിക്കും കേട്ടോ സച്ചി. രേവതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല. രേവതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ തെറ്റ് ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടോ അമ്മേ എന്നും ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടും. ഇവള് തെറ്റ് ചെയ്തിട്ടില്ലേ അമ്മ പറ അമ്മേ. ആ ആ തെറ്റ് ചെയ്തിട്ടുണ്ട് മോനെ എന്ന് ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് രേവതി ഹൂ എൻ്റെ പൊന്നേന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് മതി എനിക്ക്, അമ്മ സത്യമേ പറയുള്ളൂ, അത് മതി എനിക്കെന്നും പറഞ്ഞ് സച്ചി അന്നേരം അവിടെ നിന്ന് പറയുന്നു എന്നും പറഞ്ഞ് രേവതി പല്ലു ഉറുമ്മി പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ ഇവൾക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം കേട്ടോ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു. ഉം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. കൊടുക്കാം മോനെ, മോനിപ്പോൾ കഴിക്ക് എന്നും പറഞ്ഞ ലക്ഷ്മി. അങ്ങനെ ദേ നമ്മുടെ സച്ചിയെ ഒരു തരത്തിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഇവർ വല്ലാണ്ട് പെടാപ്പാട് വിടുക. അത്രയും പറഞ്ഞ് തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം പിന്നെ ഇരുന്ന് കരച്ചിൽ തുടങ്ങി. ശോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പൊ എന്താ മോനെ എന്ന് ലക്ഷ്മി ചോദിച്ചു സച്ചിയോട്. അപ്പോഴേക്കും അമ്മേ ഇത്തിരി മീൻകറി ഒഴിച്ചു തരാം അമ്മ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീൻകറി അമ്മ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. രേവതിയാണെങ്കിൽ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. ഒഴിച്ചപ്പോൾ മതി മതി അമ്മ ഒഴിച്ചത് മതി അമ്മേ, അപ്പം മോൻ കഴിച്ചോളാൻ അമ്മയും പറഞ്ഞു. അങ്ങനെ കൊടുക്കലും ഒഴിക്കലും കഴിക്കലും ഒക്കെ ആയിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഇരിക്കുവാണ്. അമ്മേ ഞാനിവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഏ അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രം കേട്ടോ ഞാനിവിടുന്ന് കഴിക്കുന്നത്, ഏ എനിക്ക് വേണ്ടിയല്ല കേട്ടോ, എൻ്റെ എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ കഴിക്കും കേട്ടോ എന്നൊക്കെ സച്ചി പറയുക. അല്ല അമ്മേ, ആ അച്ഛന് വേണ്ടി മോൻ കഴിക്കാൻ പറഞ്ഞു. ആ അത് മതി അമ്മേ, അത് മതി, അച്ഛന് വേണ്ടി ഞാൻ കഴിക്കാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്നിട്ട് അവിടെ ഇരുന്ന് ആ ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും ഒക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ദേവു നീ നിന്റെ ചേച്ചിയെ പോലെ ആവരുത് കേട്ടോ എന്ന് പറയുന്നു. ആരും അറിയാതെ ദേ ഇത്തരം വേലത്തരങ്ങളൊന്നും ചെയ്തേക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേവുവിനോട് ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് രേവതി ദേവുവിനെ ഒരു നോട്ടം. ദേവു പേടിച്ച് നിൽക്കും കേട്ടോ. ദേവു നീ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ നേടണം, ഏ ജീവിതത്തിൽ ഒരിക്കലും നീ കള്ളം പറഞ്ഞേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്, എടാ ശരത്തെ നിന്നോടും കൂടിയാ ഞാൻ ഈ പറയുന്നത്, മനസ്സിലായോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശരത്തിനോടും പറഞ്ഞു. മതി, എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇപ്പൊ കഴിക്കുമെന്നും പറഞ്ഞ് ശരത്ത് സച്ചിയെ കൊണ്ട് കഴിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ട് നിസ്സഹായോട് നിസ്സഹായായി നമ്മുടെ രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. എല്ലാവരും ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. ലാസ്റ്റ് ഇപ്പൊ കുറ്റം മുഴുവൻ നമ്മുടെ സച്ചിയുടെ തലയിലുമായി. ഇതൊക്കെ കണ്ട് നമ്മുടെ ലക്ഷ്മിയമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. നല്ലൊരു ദീപാവലി അവർ അവരുടെ നശിപ്പിച്ച് കളഞ്ഞു സച്ചി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒരു വിശേഷമാണ് ഇന്ന് നമ്മളെ തേടി വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി. See again, take care, bye bye, tata.